ഗാസയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ട് പരാജയങ്ങളെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണങ്ങൾ പുനർപരിശോധിക്കാൻ ഉത്തരവിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്ത്. എന്നാൽ ഈ ഒരു ഉത്തരവിനെ I D എഫിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ലഫ്റ്റനന്റ് ജനറലായ ഇയാൽ സമീർ ആകട്ടെ തിരിച്ചടിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇരുവരും തമ്മിൽ വലിയൊരു തർക്കമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്നും ഇടപെടുകയും ഇതിൽ പ്രശ്നപരിഹാരം ഉടൻ തന്നെ കണ്ടെത്താൻ നിർദ്ദേശിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിൽ അതിൽ ചുമതലയിലുണ്ടായിരുന്ന മുതിർന്ന I D F ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് പ്രതിരോധ മന്ത്രിയുമായി വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയാണ് ഉണ്ടായത്. മുന്നോട്ടും പിന്നോട്ടും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു നീക്കമാകട്ടെ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. സമീറിന് മറുപടിയായി തന്നെ കാറ്റ്സ് ആകട്ടെ തന്റെ തീരുമാനത്തിൽ നിന്ന് ഉറച്ചു നിൽക്കുന്നതായി തന്നെ അറിയിക്കുകയാണ് ചെയ്തത്. മുപ്പത് ദിവസത്തിനുള്ളിൽ I D എഫിന്റെ ആഭ്യന്തര അവലോകനം സംബന്ധിച്ചുകൊണ്ട് പ്രതിരോധ സ്ഥാപന കൺട്രോൾ ശുപാർശകൾ പുറപ്പെടുവിക്കുമെന്ന് അദ്ദേഹം ഇവിടെ തറപ്പിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കാറ്റ്സിന്റെ പ്രസ്താവനയെ തുടർന്ന് പൊതുതർക്കം പരിഹരിക്കുന്നതിനായി തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇരുവരെയും തമ്മിൽ ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്കായി തന്നെ അവിടേക്ക് ക്ഷണിക്കുന്നതായി തന്നെ പ്രതീക്ഷിക്കുന്നത് അതുമായി തന്നെ ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയാണ് സൈന്യം സ്വീകരിച്ചത്. വെടിനിർത്തൽ നിലവിൽ വന്ന് അൻപതാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഹമാസ് ആകട്ടെ മനഃപൂർവ്വം ഇസ്രായേൽ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും യെല്ലോ ലൈൻ കടന്നുകൊണ്ട് ആ ഒരു പ്രദേശത്തേക്ക് കടക്കുകയും അവിടെ കൂടുതലായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. ഇതുവഴിയാണ് ആക്രമണം ഉടലെടുക്കുന്നത്. എന്നാൽ പോലും പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേലിന്റെ തലയിൽ ചാരാനാണ് എപ്പോഴും അവിടെ ഇസ്രായേൽ വിരുദ്ധ മാധ്യമങ്ങളടക്കം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന കണക്കുകൾ അനുസരിച്ച് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് തവണയാണ് ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ആക്രമണത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടതായി തന്നെ ഇവർ റിപ്പോർട്ട് ചെയ്ത കണക്കിൽ സൂചിപ്പിക്കുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന് ഇത്രയധികം ദിവസം പിന്നിടുമ്പോൾ തന്നെ ഗാസയിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് തവണ ഇസ്രായേൽ കരാർ ലംഘനം നടത്തിയതായി തന്നെ റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടതായി തന്നെ ഗാസ സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ഗാസയിൽ ശനിയാഴ്ച മാത്രം, അതായത് കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിനാല് പേർ മരിച്ചു, അൻപത്തിനാല് പേർക്ക് പരിക്കേറ്റു. ഇതിനോടകം തന്നെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിലൂടെ അവിടേക്ക് പോകുകയായിരുന്ന വാഹനത്തെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിലാണ് പതിനൊന്ന് പേർ മരിച്ചതായി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മധ്യ ഗാസയിലെ അൽ അവാദ് ആശുപത്രിക്ക് അടുത്തുള്ള വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേരും അതുപോലെ തന്നെ മറ്റ് ക്യാമ്പുകളിലും വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പോലും ഏഴുപേർ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഗാസയ്ക്ക് സമീപമുള്ള ചില പ്രദേശങ്ങളിലെ വീടുകളും ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടതായി തന്നെ പറയപ്പെടുന്നു. ഇവിടെ മൂന്ന് പേർ മരിച്ചു എന്നതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഹമാസിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുമ്പോഴും എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഇതിൽ മുപ്പത്തിമൂന്ന് പാലസ്തീനികൾ മരിച്ചതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.